അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലിൻ്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ.
അതെ, ഞാൻ അറിഞ്ഞില്ല, ഞാൻ കട്ടിലിന്റെ അടി ഞാൻ സേഫായിട്ട് വെച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരണ വീഡിയോയുമായിട്ട് നമ്മുടെ നായിക എത്തിയിട്ടുണ്ട്. രേണു സുധി കൊള്ളാം. രേണു സുധി എവിടെ എങ്ങനെ പറയണമെന്ന് കൃത്യമായിട്ടും അറിയാം. ഇപ്പോഴിതാ ഈ കഴിഞ്ഞ ദിവസം ഈ കിച്ചു എടുത്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, നമ്മളെല്ലാവരും കണ്ടതാണ്, ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുമുണ്ട്. അതിൻ്റെ അകത്ത് കിച്ചു പോയി പുതുതായിട്ടുള്ള വീട്ടിൽ പോയി അങ്ങനെ റിതപനെ കാണാനായിട്ട് പോകുന്നതാണ്. പോകുന്ന സമയത്ത് പുള്ളിക്കാരൻ ഒരു ബ്ലോഗ് എടുത്തിട്ടുണ്ട്. ആ ബ്ലോഗിന്റെ അകത്ത് ആ വീട്ടിലെ വൃത്തികേടും ആ വീടിന്റെ അകത്ത് അലങ്കോലമാക്കിയിട്ടതും അതോടൊപ്പം തന്നെ സുധിക്ക് കിട്ടിയിരുന്ന ട്രോഫി കൊണ്ടുവന്ന് കട്ടിന്റെ അടിയിൽ പിന്നെ സഞ്ചിക്കകത്ത് കെട്ടി വെച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതിനെക്കുറിച്ച് നിരവധി വീഡിയോകൾ വന്ന സമയത്ത് അതോടൊപ്പം തന്നെ നിരവധി കമന്റുകളും വന്നു. ആ കമന്റിന് പ്രതികരണമായിട്ടാണ് ഇപ്പോൾ രേണു സുധി എത്തിയിരിക്കുന്നത്. പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും. എന്തായാലും നിങ്ങളും കുറച്ച് ചിരിക്കാനായിട്ട് തയ്യാറായിരുന്നു. നമുക്ക് ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. ഓക്കെ, അപ്പൊ പിന്നെ രേണു ചേച്ചി അങ്ങോട്ട് പറഞ്ഞാട്ടെ.
സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതെന്താ വെച്ചാൽ മൂത്ത മോൻ അവൻ്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിലപ്പം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടായതുകൊണ്ട് ഇപ്പം ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പം പെട്ടെന്ന് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, പെട്ടെന്ന് അവൻ കയറി വരുമെന്ന് ഇവരൊട്ടും പ്രതീക്ഷിച്ചില്ല. അത് ഇവന് ബ്ലോഗ് ചെയ്തോണ്ട് വരുമെന്ന് ഒട്ടുമേ പ്രതീക്ഷിച്ചില്ല. വീട്ടിൽ കുറെ എണ്ണം ഉണ്ടായിരുന്നു എന്നുള്ളത് അവന്റെ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. അവിടെ മൊത്തം അലങ്കോലപ്പെടുത്തി ഇട്ടിരിക്കുന്നതും അവന്റെ വീഡിയോയിൽ അത് വ്യക്തമാണ്. പക്ഷെ ഇവൻ ഇങ്ങനത്തെ ഒരു കടുങ്കൈ ചെയ്യുമെന്ന് ഇവർ പ്രതീക്ഷിച്ചു പോലുമില്ല. അതാണ് ഇങ്ങനത്തെ ഒരു ഏറിലേക്ക് കയറിയത്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയണം കേട്ടോ, രേണുസുധിയുടെ ആ ഒരു വർത്തമാനം കേട്ടോ, എന്തോ പാവമായിട്ട് പഞ്ചപാവമായിട്ടാണ് വർത്തമാനം പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനൊന്നും അല്ല, കാത്തി അങ്ങ് കയറുമായിരുന്നു. ഇപ്പൊ കണ്ടോ, സൗമ്യതയോട് കൂടിയാണ് വർത്തമാനം പറയുന്നത്. ഇങ്ങനെയും വർത്തമാനം പറയാൻ അറിയാം രേണുവിന്.
അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് അവരെടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിയേണ്ട അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല.
സത്യം പറഞ്ഞ അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയാണ്. അല്ല പിന്നെ എന്തുവാ, ഇനി വേറെ എന്തെങ്കിലും അതിന് ഇതുണ്ടോ പറയാൻ? രേണുസുധി പറയാനുണ്ടോ? ആ പറഞ്ഞു. ഇനി അങ്ങനെ അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെയാണെന്ന് നമുക്കൊന്നും അറിയണ്ടേ? ആ അപ്പൊ പറഞ്ഞു.
കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണേലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചിയേണ്ട അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലിൻ്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്.
ആ ഇവിടെ തെറ്റ് പറ്റിയത് നമ്മക്കാ. പുള്ളിക്കാരി അത് സേഫായിട്ട് ചാക്കി കെട്ടി കട്ടിലിന്റെ അടി വെച്ചതാണെന്നേ. ഇവിടെ തെറ്റ് പറ്റിയത് ആർക്കാ? എനിക്കും അതോടൊപ്പം തന്നെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കുമാണ് തെറ്റ് പറ്റിയത്. പുള്ളിക്കാരി സേഫായിട്ട് എടുത്ത് കട്ടിന്റെ കീഴിൽ വെച്ചതാണ്. പക്ഷെങ്കിൽ പുള്ളിക്കാരിയുടെ ഈ ട്രോഫികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ ഫ്രണ്ടിൽ വരുന്ന കേറി വരുന്ന അവിടെ ടിവിയുടെ തൊട്ട് താഴെ വെക്കാനായിട്ട് പുള്ളിക്കാരി മറന്നിട്ടുമില്ല. അതൊക്കെ കൃത്യമായിട്ട് അവിടെ ഉണ്ട്. അവിടെ ആ ഈ പറയുന്ന റിതപ്പൻ അതൊക്കെ എടുത്ത് കാണിക്കുന്നുമുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അപ്പൊ പിന്നെ ഈ പറയുന്ന സുധിയുടേത് മാത്രം ചാക്കിക്കെട്ടി കട്ടിന്റെ അടി കയറ്റി വെക്കാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, സമ്മതിക്കണം. അത് ഈ പറയുന്ന ഈ റിതപ്പനെ പേടിച്ചിട്ടാണ് പറയുന്നത്. എന്തായാലും റിതപ്പൻ ആ ട്രോഫികൾ കാണിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കി.
പിന്നെ ഒരു ഫോട്ടോ ഉണ്ട്.
ഓഹോ, ഞാനും വരട്ടെ.
ആ, അത്
ഇതാണോ ഋതപ്പൻ്റെ റൂം? ഇതാണോ ഋതപ്പൻ്റെ റൂം?
അല്ല, മറ്റേ കാണിച്ചു തരാം.
ഇതല്ലേ?
ഞാൻ കാണിച്ചു തരാം. നിന്റെ റൂം കാണിച്ചു തരാം. വാ.
ആ,
കാണിച്ചു തരാം.
ഇവിടെ രേണു പറഞ്ഞത് ശരിയാണ്, കുട്ടികളുള്ള വീട്ടിൽ എല്ലാം നശിപ്പിക്കുകയൊക്കെ ചെയ്യും, അതൊക്കെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. എങ്കിൽ ഈ പറയുന്ന റിതപ്പൻ ഇവനാണെങ്കിൽ എന്താ ചെയ്തത്? ഇവനിവിടെ ചെയ്ത കാര്യം നിങ്ങൾ കണ്ടോ? ഈ ഫോട്ടോ എടുത്തോണ്ട് പോയി, അതായത് അവന്റെ ചേട്ടനെ ഫോട്ടോ കാണിച്ചതിന് ശേഷം ഇവ കൊണ്ടുപോയി ഫോട്ടോ എവിടെയാണോ ഇരുന്നത് അവിടെ കൊണ്ടുപോയി സൂക്ഷിച്ചാണ് വെച്ചത്. അല്ലാതെ അവൻ എവിടെയും കൊണ്ടുവന്ന് അലങ്കോലപ്പെടുത്തിയില്ല. അപ്പൊ അവന് നല്ല കൃത്യമായിട്ടുള്ള ബുദ്ധിയുള്ള ഒരു പയ്യനാണ്, അവനത് കറക്റ്റായിട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പൊ അവൻ എവിടാണ് ഈ ട്രോഫികൾ നശിപ്പിക്കുന്നത്? അവനെടുത്ത് ഇങ്ങനെ അലങ്കോലപ്പെടുത്തുന്നത്? അത് മാത്രമല്ല, ട്രോഫി എവിടെ ഇരിക്കുന്നതെന്ന് അവന് കൃത്യമായിട്ട് അറിയാം, അവനത് കൃത്യമായിട്ട് കാണിച്ചും കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ
പാട്ട് പാടിയ ട്രോഫി.
കുറേ ട്രോഫികൾ, 10,000 ട്രോഫി.
10,000 ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് എന്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചു.
ആ ആ.
1 2 3 4 5.
ഓഹോ.
കണ്ടോ, ഇവിടെ രേണുവിന് കിട്ടിയത് കൊച്ചിറക്കിന് എണ്ണുക, 1 2 3 4 5 എന്ന് പറഞ്ഞ് 10 എണ്ണം ഉണ്ട്. അതവിടെ നിരത്തി വെച്ചിരിക്കുന്നു. സുധിയുടേതോ ചാക്കി കെട്ടി അടി വെച്ചിരിക്കുക. എന്നിട്ട് ന്യായീകരണമാണ്, ഭയങ്കര ന്യായീകരണം. സമ്മതിക്കണം രേണു, വീണാലും നാല് കാലം തന്നെ വീഴും, അതുപോലത്തുള്ളൊരു കാര്യം തന്നെയാണ്. ഇവിടെ കിച്ചുവിനാണ് വീടെന്ന് പറഞ്ഞുകൊണ്ട് നാഴിക്ക് 40 വട്ടം പറയുന്ന രേണു കിച്ചു ചെന്നപ്പോ നമ്മൾ കണ്ടതാ അവൻ അവിടെ ഒരു സ്ഥാനവും ഇല്ലെന്നുള്ളത് കേട്ടോ. പറയുമ്പോഴങ്ങ് പറഞ്ഞങ്ങ് വിട്ടോളുക. പിന്നെ സ്തുതിക്ക് വേണ്ടി എന്റെ സുധിച്ചേട്ടന്റെ ഓർമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് സുധിയെ വിറ്റ് തിന്നോട്ട് സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന് കിട്ടിയ ട്രോഫിയൊക്കെ ചിലരൊക്കെ എന്താ പറയുക, ഒരു ഇതുപോലെ കരുതും, അതിനെ കൃത്യമായിട്ട് തൂത്ത് തുടച്ച് എവിടെയെങ്കിലും സെൽഫി നല്ല രീതിയിൽ വെക്കും. നിങ്ങൾ എന്താ കാണിച്ചത്? നിങ്ങൾ ഈ കൊണ്ടുവന്ന് കട്ടിന്റെ അടി കൊണ്ടുവെക്കുകയും അലമാരയുടെ മുകളിൽ കയറ്റി വെക്കുകയും ചെയ്തില്ലേ? എന്നിട്ട് ഇപ്പോ വന്നിട്ടിരുന്ന നിഷ്കളങ്കമായി ന്യായീകരണം ചെയ്തുകൊണ്ടിരിക്കുക. കൊള്ളാം.
ഇനി പറയട്ടെ.
ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. അല്ലാതെ എൻ്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എൻ്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചാണ്ട് അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംബന്ധിച്ചത്. കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്, അവനതെടുത്ത് നശിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമമാകും. ചേട്ടൻ്റെ ആ ഒരു അവാർഡ് കളഞ്ഞ് ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡന്റ് അടിയിൽ പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പോൾ 24-ൻ്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയത്. അതിടിച്ചിട്ട് അതിൻ്റെ സൈഡ് പോയിട്ട് അതിൻ്റെ ഒരു ബ്ലഡ് ഏട്ടൻ്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിൻ്റെ ആ അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്. ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പൊ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷെ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട്
ആ വെക്കാനായിട്ട് സേഫായിട്ട് ഒരു സ്ഥലം പോലും ഇല്ല. എന്തുവാ ഇവര് പറയുന്നത്? സുധിയുടെ ട്രോഫി ആ വീട്ടിൽ എവിടെ വെക്കാൻ സ്ഥലമില്ലാത്തത്? അവിടെ വെച്ചാലും എന്താ കുഴപ്പം? ഇവരുടെ ട്രോഫി ഒന്നും ആ ചെറുക്കൻ നശിപ്പിച്ചിട്ടില്ലല്ലോ. ഇവരുടെ ട്രോഫി അവിടെ 10 എണ്ണം ഇരിക്കുന്നു. ഒരു ട്രോഫി പോലും ആ പയ്യൻ നശിപ്പിച്ചിട്ടില്ല. അവിടെ വന്ന് ആ വീട്ടിൽ കിടന്ന് ചാടുന്ന പിള്ളേർ ആരും നശിപ്പിച്ചിട്ടില്ല. ഇവർ പറയുന്ന ചേട്ടത്തിയുടെ പിള്ളേരാണെന്ന് ഒരാൾ പോലും നശിപ്പിച്ചിട്ടില്ല. പിന്നെ ഈ പറയുന്ന സുധിയുടെ മാത്രം ട്രോഫി ഈ കുഞ്ഞ് നശിപ്പിക്കുവോ? എന്ത് ലോജിക്കലായ്മയോട് കാര്യങ്ങൾ പറയുന്നത്? ഇതൊന്നുമല്ല, നിക്കക്കണ്ണി ഇല്ലാതെ വന്നപ്പോ അങ്ങ് തട്ടി വിടുക. അതിലൂടെ പിന്നെ സുധി മരിച്ചപ്പോഴുണ്ടായിരുന്ന ട്രോഫിയുടെ ആ കഥയോടെ വെച്ചങ്ങ് സെന്റ് കയറ്റി അങ്ങ് വിടുക. കൊള്ളാം.
വെക്കാൻ. അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ ഉപേക്ഷിച്ചതൊന്നുമല്ല. നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ തകർന്നു പോകുന്നത്.
ഓ, വല്ലാണ്ടങ്ങ് തകർന്നു പോയെന്ന്. ഇതിനു മുമ്പ് തന്നെ എന്തോ വലിയ കാര്യങ്ങൾ വന്നിരുന്നു. അന്നേരം ഒന്നും തകരാത്ത ആളാണ്. കാരണം ഈ സുധിയുടെ ആ പിന്നെ രണ്ടാമത്തെ ഭാര്യ വന്ന് കുറെ കാര്യങ്ങളൊക്കെ പുറത്തു വിട്ട സമയത്തും ഈ പുള്ളിക്കാരി അന്നേരം ഒന്നും തളർന്നില്ല. അന്നേരമൊക്കെ പിടിച്ചു നിന്ന പുള്ളിക്കാരി, അന്നൊക്കെ തട്ടിക്കേറിയ പുള്ളിക്കാരി ഈ ഒരു കാര്യം വന്നപ്പോ എന്തുകൊണ്ട് തളർന്നു? ഇതിൻ്റെ അകത്ത് സത്യാവസ്ഥ ഉള്ളത് കൊണ്ടും ജനങ്ങൾ ഇത് ഈ കാര്യം ഏറ്റെടുത്തത് കൊണ്ടും ഇത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു വെച്ചിട്ട് ഇപ്പൊ വന്ന് വലിയ പിന്നെ എന്താ പറയുന്നത് നിഷ്കളങ്കതയോടും വിനയത്തോടും കൂടിയിരുന്ന് വർത്തമാനം പറയുന്നത് കേൾക്കുമ്പോഴേ എന്റെ പൊന്ന് രേണു, നിങ്ങൾ അഭിനയ സ്ത്രീ തന്നെയാ, നല്ലപോലെ അഭിനയിക്കാൻ അറിയാം, നിങ്ങള് തകർക്കും.
ഒരു പരിധി വരെ നിങ്ങൾ ഈ ചെയ്യുന്ന നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് വേണം, അല്ല എന്നോട് ചോദിക്കണം രേണു എന്താണ് സംഭവം, എന്നാണ് അവർ, ഞാൻ കാര്യം പറയും. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. കിച്ചുവാണ് വ്ളോഗ് ചെയ്തത്, ഞാനില്ലായിരുന്നു വീട്ടിൽ. അവൻ വ്ളോഗ് വീട് അവൻ്റെ വീടല്ലേ, അവൻ്റെ അനിയൻ്റെ വീടാണ്. അപ്പൊ അവാർഡ് കുഞ്ഞെടുത്തോണ്ട് വരുന്നുണ്ട് ചാക്കിനകത്തുനിന്ന്. ചാക്കിനകത്ത് ഞാൻ സേഫായിട്ട് ഇട്ടതാണ്, സേഫായിട്ട് വെച്ചാണ് കുഞ്ഞെടുത്ത് കളയാൻ. കാരണം സൂചിച്ചേണ്ട ഫോട്ടോ അതുപോലെ പെർഫ്യൂം ഒക്കെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ എടുത്ത് കുഞ്ഞു പിള്ളേരല്ലേ അവരെടുത്ത് പൊട്ടിച്ച് തന്നെ എടുക്കും. അതിന് ഞാൻ സേഫായിട്ടെല്ലാം വെക്കണതാണ്. കാരണം ഞാനൊരു ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് സൂചിച്ചേട്ടന് കണ്ണെഴുതി പൊട്ട് വിട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞു എന്തുവാ മോനെ അച്ഛനെ സുന്ദരനാക്കിയതാണ്. ഞാൻ പറഞ്ഞു മോനെ അങ്ങനെ ചെയ്യല്, പിന്നെ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി വെച്ചാ. അതുപോലെ ആ ചിന്നു തന്ന പെർഫ്യൂം അവിടെ വെച്ച് കഴിഞ്ഞാൽ അവൻ തിരിച്ചു വരുമ്പോൾ ചിലപ്പം കടിച്ച് പൊട്ടിച്ച് അത് കുപ്പിയല്ലേ, പൊട്ടിച്ചാൽ തീർന്നു. അപ്പൊ അതുപോലെ ഞാൻ സേഫാക്കി എടുത്ത് വെച്ച സാധനമാണ്.
അതാണിപ്പോൾ ഇങ്ങനെ വന്നത്.
ഇവർ പറഞ്ഞു കേട്ടോ, അത് കിച്ചുവിന്റെ റിതപ്പന്റെ വീടാണെന്ന്. അറിയാതെ അന്ന് വീഡിയോ വന്ന് എടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഇവരോടുണ്ടായിരുന്ന കിച്ചുവിനോട് പറഞ്ഞു, എടാ ക്യാമറ ഓഫ് ചെയ്യാൻ. അറിയില്ലാത്ത സമയത്ത് അവൻ വന്ന് എടുത്തത് കൊണ്ട് സത്യം വെളിച്ചത്ത് വന്നു. പക്ഷേ പറഞ്ഞല്ലോ ഇത് കിച്ചുവിന്റെ കൂടെ വീടാണെന്ന്. പക്ഷെ നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. അവനൊരു റൂം പോലും അവിടെ ഇല്ല. അവൻ കിടക്കുന്ന റൂമിലെല്ലാം മറ്റുള്ളവർ, നിങ്ങളുടെ ബന്ധുക്കാരൊക്കെ വന്ന് കിടക്കുന്നേ അവിടെ. അത് നിങ്ങൾ അതിനെന്ത് എക്സ്പ്ലനേഷൻ നിങ്ങൾ പറയുമെന്ന് പറ. അതിന് മഴയായതുകൊണ്ട് അവർ വന്ന് കിടന്നു എന്നൊക്കെ ഇനി നിങ്ങൾ പറയുമായിരിക്കും. പിന്നെ നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ടല്ലോ ആ പെർഫ്യൂമിന്റെ കാര്യം. പെർഫ്യൂം കൊച്ചു നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും നോക്കുമ്പോഴും ആ മറ്റേ ഫോട്ടോയുടെ മുമ്പിൽ ആ പെർഫ്യൂം ഉണ്ടെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ചുമ്മാ എന്തിനാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വെക്കുന്നത്? ആ കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം, ആ റിതപ്പനെ സംബന്ധിച്ചിടത്തോളം അത് നശിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം അറിവുള്ള ഒരു കൊച്ചായിട്ടാണ് എനിക്ക് ആ വീഡിയോയിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഈ രേണു വേറൊരു ചാനലിൽ വേറൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, കൂടെ മറ്റവനുമുണ്ട് പ്രതീഷ്. അതിൽ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഒരു വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കുന്നത് പാത്തിരുന്ന് കളിക്കും അവൻ. അവനതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണുവിൻ്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടൻ്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിൻ്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും അല്ല. രേണുവിൻ്റെ അവാർഡ് രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു 5-8 അവാർഡ്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോൾ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ച് വെച്ചതല്ല. സൂചാൻ്റെ അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവർ മൂന്ന് പേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ സൂചാൻ്റെ പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാൻ്റെ ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, 5 വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ വെച്ചുള്ളൂ.
രേണുവിന് ഒരു മാസം കൊണ്ടാണ് ഈ അവാർഡൊക്കെ കിട്ടിയത്. അതുകൊണ്ട് രേണു കൊണ്ടുവന്ന് അവിടെ ഇങ്ങനെ അങ്ങ് വെക്കും. ഈ പറയുന്ന സുധിയുടെ അത് മാത്രമേ നശിപ്പിക്കത്തുള്ളൂ, ഈ രേണു അത് നശിപ്പിക്കത്തേ ഇല്ല. അതെന്തുവാന്നറിയത്തില്ല, അത് എങ്ങനെ രീതിയിലുള്ള ഒരു തിങ്കിങ് ആണെന്ന് മനസ്സിലാവുന്നില്ല. രേണുവിൻ്റെതും പലക കൊണ്ടുള്ളതാണ്, അത് തറ വീണാലും പൊട്ടുന്നതാണ്. പക്ഷെ അതൊന്നും പൊട്ടാതെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് 10 എണ്ണം നിരന്ന്, ഒരു കുഴപ്പവും പറ്റാതെ. പക്ഷെ ഈ സുധിയുടെ അത് മാത്രം അങ്ങ് പിള്ളേരെ നശിപ്പിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടല്ലോ, അതൊരു ചാക്കിന്റെ അകത്ത് കയറ്റി വെച്ച് അങ്ങോട്ട് കയറ്റി വെച്ചിരിക്കുക. ആ വീടിന്റെ ടോപ്പുകൾ ഉണ്ടാവും, ഇല്ലേ? പോട്ടെ, അലമാരിക്കകത്തെങ്കിലും എടുത്തു വെച്ച് നല്ല രീതിയിൽ അതിനെ വെക്കരുതോ? ഈ തറയിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ അത് പൂത്തു പൂത്തില്ലേ? തടികളുണ്ടുള്ള സാധനമല്ലേ? ഇത് വെക്കേണ്ട രീതി ഇങ്ങനാണോ? അപ്പൊ എന്ത് ബഹുമാനമാണ് ഇവർ കൊടുക്കുന്നത്? എന്നിട്ട് വന്നിരുന്നിട്ട് അങ്ങ് വെച്ച് കാച്ചി വിടുക. പിന്നെ ഇവരെപ്പോഴും ഈ പറയുന്ന സുധിയുടെ പേരിൽ തന്നെയാണ് പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഈ പറയുന്ന സുധിയെ വിറ്റിട്ടാണ് ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാശ്. എങ്കിൽ പോലും ഇവര് ഈ പറയുന്ന സുധിക്ക് കൊടുക്കുന്ന വില എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്നിട്ട് ഇവർ പറയാ എല്ലാം അറിഞ്ഞിട്ട് വേണം ക്രിട്ടിസൈസ് ചെയ്യാൻ. എന്താണ് ഇതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്? പിന്നെ നിങ്ങൾ വന്നിട്ട് ഇതുപോലെ വന്ന് കുറെ ന്യായീകരണം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആ വീഡിയോ വ്യക്തമാണ്. കിച്ചു എന്തുവായാലും വ്യക്തമായിട്ട് അത് കാണിച്ചു തന്നു.
പലരും വന്ന് പറയും, നിനക്കൊക്കെ വേറെ പണിയില്ലടാ, അവള് ജീവിക്കട്ടെടാ, അവള് ജീവിക്കട്ടെടാ. എടാ അവള് ജീവിക്കട്ടെ, പക്ഷെങ്കിൽ ഈ പറയുന്ന കള്ളത്തിന് മുകളിൽ പിന്നെയും പിന്നെയും കള്ളം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചോദ്യം ചെയ്യും. പിന്നെ ഈ പറയുന്ന കിച്ചു, എനിക്ക് തോന്നുന്നു കിച്ചു അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ പബ്ലിക്കിൽ ഇട്ട് കൊടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.